ஒரு ஃபேமிலிய வர வச்சிருக்காங்க ரொம்ப ஹெல்ப் இருந்துச்சு என்னோட ஸ்டோரி மேலே வச்சிருக்கேன் நான் என் ஃபேமிலி தான் எல்லாத்துக்குமே காரணம் இன்னைக்கு நான் இந்த அளவுக்கு நான் நைன்டி செவன்ல நான் சினிமாவுக்கு வந்தேன் நைன்டி செவன்ல வந்தேன் ஸோ எல்லா வேலையும் பார்த்து நான் பார்க்காத வேலையே ஒர்க்கே இல்லை எல்லா ஒர்க்கும் வந்தேன் என்ட்ரி ஆகி டென் இயர்ஸ் நான் மூவியை பார்க்கவே முடியலை அதுக்கப்புறம் இந்த மூவியை பார்த்து மூவிக்குள்ள உள்ள போய் நிறைய ஒர்க் பண்ணிட்டு வந்து ஒர்க் பண்ணிட்டு வந்து ஸோ டூ தௌசண்ட் நைனில் தான் எனக்கு ஒரு சினிமாவுக்கு நான் என்ட்ரி ஆக முடிஞ்சிச்சு ஸோ இது எல்லாத்துக்குமே எனக்கு சப்போர்ட் என் ஃபேமிலி தான் இப்போ நான் அந்த அளவுக்கு இருக்கேன்டா எல்லாத்துக்குமே என் ஃபேமிலி தான் ஃபுல் சப்போர்ட்டு சார் இந்த படத்தோட லோஞ்ச் தமிழில் நடந்தப்போ நீங்கள் வந்து எஸ்டிஆர் கூட இருக்க ஒரு ஸ்டோரின்னு சொன்னாங்க ൂടെയ <laughs> ജാതിക്ക് തമിഴിൽ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു അതായത് ആണ് നായകൻ പറയുമ്പോ ഇങ്ങനെ നായകൻ ചെയ്യാൻ പറ്റുമോ എന്ന് ശരി ആ എന്താ എന്തായിരുന്നു ശരിക്കും ഞാൻ സിനിമ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടൊക്കെ തുടങ്ങി ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ കാണുമ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി എനിക്ക് മനസ്സിലാവുന്നില്ല എന്താന്നുള്ളത് പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ്സ് കൊടുക്കുന്ന ഹിറ്റ്സിന് ഉപരി ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുന്ന ഹീറോ ആണ് അപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ചോദിക്കുന്നത് എനിക്കല്ലേ വലിയൊരു അവസരം എനിക്കല്ലേ കിട്ടുന്നത് അപ്പം എന്താ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല ഇൻഡസ്ട്രിയിലുള്ളവരാണോ ചോദിച്ചത് പിന്നെ അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുമല്ലോ അത് കഴിഞ്ഞ് ഷൂട്ടിനെ പോയിക്കൊണ്ടിരിക്കുമ്പോ എനിക്ക് ഓരോ ദിവസം നമുക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ് ആസ് എ ഹ്യൂമൻ ബീങ് വളരെ സൂതിങ് ആയിട്ടുള്ള രീതിയിലാണ് എന്റെ മനസ്സിരിക്കുന്നത് നമ്മൾ സെറ്റിൽ ഉള്ളപ്പോഴൊക്കെ വേറെ പ്രശ്നങ്ങളില്ല ഈഗോ ഇഷ്യൂസ് ഇല്ല സെറ്റിൽ സമയത്തിന് വരാത്തതിന്റെ പ്രശ്നങ്ങളില്ല നമ്മൾ ഷൂട്ട് ചെയ്യുന്ന എല്ലാം കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് ശ്വാസിക അഭിനയിച്ച സാറ് നമ്മടുത്ത് മാത്ര നമ്മളില്ലാത്ത സ്ഥലങ്ങളിലും നമ്മളെ പറ്റി പോയി പറയും ഇപ്പൊ പി ആറിന് വേറെ കാശ് ഒന്നും കൊടുക്കണ്ട സാറുണ്ട് അങ്ങനത്തെ വേറെ കാശ് കൊടുക്കേണ്ട ഭയങ്കര ആയിരുന്നു അപ്പൊ എനിക്കത് എനിക്കത് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഫീൽ ചെയ്തത് ഇത് എനിക്ക് അത് പറയണം എന്ന് തോന്നി അങ്ങനെ ഒരു ചോദ്യം മാറി മനസ്സിലുണ്ടെങ്കിൽ അത് മാറണം എന്ന് തോന്നിയത് കൊണ്ടാണ് അവിടെ പറഞ്ഞത് അത് പറയാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല വന്നു പോയി えっ